നാലര മാസത്തെ ചികിത്സയ്ക്ക് ശേഷം നിപ അതിജീവിത വളാഞ്ചേരി സ്വദേശിനിയായ നാൽപ്പത്തിരണ്ട് വയസ്സുകാരിയെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തു. രോഗിയെ പരമാവധി സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സഹായിക്കുമെന്ന് മെഡിക്കൽ ബോർഡ് അഭിപ്രായപ്പെട്ട NeuroRehabilitation ചികിത്സ ലഭ്യമാക്കാനായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് അയച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഫിസിയോതെറാപ്പി വിഭാഗത്തിലാണ് NeuroRehabilitation ചികിത്സ ഉറപ്പാക്കിയത്. ജൂലൈ മാസം നാലാം തീയതിയാണ് നിപ ബാധിതയെ ഇ എം എസ് ആശുപത്രിയിൽ നിന്നും മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നത്. ആ സമയത്ത് രോഗി പൂർണ്ണമായും അബോധാവസ്ഥയിലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അപസ്മാരവും രക്തസമ്മർദ്ദം കുറയുകയും ചെയ്തിരുന്നു. രോഗിക്ക് ആവശ്യമായ ഐസൊലേഷൻ റൂമും ഒരു ലക്ഷത്തോളം വില വരുന്ന ആൽഫ ബെഡ് ഉൾപ്പെടെയുള്ള മറ്റെല്ലാ ആധുനിക സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു. ഡോക്ടർമാരുടെയും സ്റ്റാഫ് നഴ്സുമാരുടെയും മറ്റ് അനുബന്ധ ജീവനക്കാരുടെയും നിരന്തരമായ പരിചരണത്തിന്റെ ഫലമായി ഏകദേശം രണ്ടു മാസത്തിനു ശേഷം രോഗി ബോധം വീണ്ടെടുത്തു. ദീർഘകാലം വിദഗ്ധ ചികിത്സ ഉറപ്പാക്കി രോഗിയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ സഹായിച്ച മെഡിക്കൽ കോളേജിലെ മുഴുവൻ ടീം അംഗങ്ങളെയും ആരോഗ്യവകുപ്പ് മന്ത്രി VeenaGeorge അഭിനന്ദിച്ചു.
ആരോഗ്യ വാർത്തകൾ ഇനി നിങ്ങളുടെ വിരൽത്തുമ്പിൽ. DoctorLive channel subscribe ചെയ്യൂ. The first twenty four seven health news channel.